ഹലോ മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ക്രിക്കറ്റ് ഒരു മച്ചാന്മാർ. അപ്പോൾ നമ്മളിങ്ങനെ ടൂ വീലറിൽ കോവളം ലൊക്കേഷൻ നോക്കാൻ പോവാണ്. കോവളം എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞ് ഓരോ കണ്ടെയ്നേഴ്സൊക്കെ കണ്ട് കാഴ്ചകൾ കണ്ട് ഞാനും എൻ്റെ സുഹൃത്തും, കൂട്ടുകാരൻ്റെ പേര് ഫഹദാണ്. അങ്ങനെ നമ്മൾ കോവളം എത്തി. കോവളത്ത് പാലമാണെന്ന് തോന്നുന്നു, മല ഏരിയയാണ്, നല്ല വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് താഴോട്ടൊക്കെ നോക്കുമ്പോഴേ. പക്ഷെ അങ്ങോട്ടൊന്നും പോകരുത്, ഡേഞ്ചറസ് ആണ്. പിന്നെ അങ്ങനെ താഴോട്ട് പോകും തോറും താഴത്തെ റോഡ് മിക്കതും റിസോർട്ടും കാര്യങ്ങളാണ്. എല്ലാം 5 സ്റ്റാർ റിസോർട്ടൊക്കെ ആണെന്ന് തോന്നുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മിക്ക കടയും അടപ്പാണ്. ഞാനിങ്ങനെ പയ്യനായിട്ട് കൂട്ടുകാരനായിട്ട് ഇങ്ങനെ സംസാരിച്ച് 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 അങ്ങനെ താഴോട്ട് പോവാണ്. ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരനാണ്. പിന്നെ അവൻ എന്തൊക്കെ പറയണമെന്ന് നമുക്ക് നോക്കാം.
ഹായ്, നമ്മളിപ്പോൾ നമ്മുടെ സംരംഭമായ വിലയില്ലാത്ത കൂട്ടം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിൻ്റെ ലൊക്കേഷൻ തേടി വന്നതാണ്. ഈ വരുന്ന ഞായറാഴ്ചത്തെ ഷൂട്ടിങ്ങിനുള്ള ലൊക്കേഷൻ തേടിയാണ് വന്നത്. ഇന്നലത്തെ ഞായറാഴ്ച ആദ്യത്തെ ഫസ്റ്റ് ഷെഡ്യൂളിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഇനി 9 ഷെഡ്യൂളുണ്ട്. അതിൻ്റെ ഷൂട്ടിങ്ങിനായി ഇപ്പോൾ ഞാനും അൻസിലും വന്നതാണ്. അദ്ദേഹം ലൊക്കേഷൻ നോക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോവളം, തിരുവനന്തപുരം കോവളം ബീച്ചിലാണ്. കഥ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അതൊരു പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും കഥയാണ്.
കഥ ഫുള്ള് പറഞ്ഞു കൊടുക്കല്ലേ,
കഥ ഫുള്ളും പറയില്ല സംവിധായക. അദ്ദേഹം ലൊക്കേഷൻ
വിളിക്കണ്ട, ചിരി വരുന്നതാ.
11 മിനിറ്റുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. അതിൽ 1 മിനിറ്റിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഇനി 9 മിനിറ്റിൻ്റെ ഷൂട്ടുണ്ട്. അതിനി 9 ഞായറാഴ്ചകളായിട്ട് നടക്കും. അതിൻ്റെ ഭാഗമായി ലൊക്കേഷൻ തേടി വന്നതാണ്.
അപ്പൊ നമ്മള് കോവളത്തെത്തിയപ്പോ കൂടുതലുള്ള തെങ്ങും മലയൊക്കെ തന്നെ അല്ലേ?
ഒരു വിലയില്ലാത്ത കൂട്ടം എന്ന് പറയുമ്പോൾ ഞാൻ കഥ പറയുന്നില്ല, നിങ്ങൾ കാണും, അപ്പോൾ മനസ്സിലാവും നമ്മൾ കോവളം ബീച്ചിൽ എന്തിനാണ് ഇത്രയും റിസോർട്ടുകൾ അടുത്ത് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും.
പിന്നെ മതിയടാ, കഥ ഫുള്ള് പറഞ്ഞു കൊടുക്കുന്നു.
നിങ്ങൾ ആ ഷോർട്ട് ഫിലിം കാണുമ്പോൾ മനസ്സിലാവും.
ഒരു പാവപ്പെട്ടവന്റെ കഥയാണ് നമ്മൾ ഷോർട്ട് ഫിലിമിലൂടെ ഇടുന്നത്.
ഒരു പാവപ്പെട്ടവൻ്റെ ഒരു പണക്കാരൻ്റെ ഒരു പാവപ്പെട്ടവൻ്റെ നമ്മൾ ഷോർട്ട് ഫിലിമിൻ്റെ ലൊക്കേഷൻ തേടിയാണ് വന്നതെങ്കിലും ചെറിയൊരു വ്ളോഗ് നമ്മളെ ചാനൽ ആക്റ്റീവ് ആക്കണമല്ലോ.
ഇനി വേണ്ട, ഇനി ഒന്നും പറയണ്ട, ഇനി പറഞ്ഞാ
നമ്മൾ ആദ്യം ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരം ലുലു മാളിൽ ചെന്ന് ഒരു പ്രാങ്ക് വീഡിയോ. ഇപ്പോൾ ഇത് ലൊക്കേഷൻ നോക്കി വന്നപ്പോൾ ഒരു കോവളം ബീച്ചിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നമ്മുടെ വോളണ്ടിയേഴ്സ് ബീച്ച് വൃത്തിയാക്കുകയാണ്. നല്ല പ്രവൃത്തിയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസിൽ വരുന്നവരെല്ലാം ചപ്പും ചവറും പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിഞ്ഞ് പോകാറുണ്ട്. ഇപ്പോൾ അത് നമ്മുടെ വോളണ്ടിയേഴ്സും വൃത്തിയാക്കുകയാണ്. ആ ദൃശ്യമാണ് കാണുന്നത്. നല്ല പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ നേരെ കാണുന്നത് ബീമാപള്ളി, ഇടയാർ, വലിയതുറ ഭാഗമാണ്. വലിയതുറ ബീച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാം. വലിയതുറ പാലം ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാം. പക്ഷേ ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നല്ല കടൽക്ഷോഭമുണ്ട്.
ആ കാണുന്നത് കോവളത്തെ ലീല റാവിസ് ഹോട്ടലാണ്.
ഏത് ഹോട്ടൽ?
ലീല റാവിസ് ഹോട്ടലാണ്.
ലീല റാവിസ്
ഇതിന് മീറ്ററുകൾക്കപ്പുറമാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സ്ഥിതി ചെയ്യുന്നത്.
നിന്റെ കണ്ണാടി
അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യുന്നതാണ്.
നീ മലയാള ഭാഷയെ പിഴിഞ്ഞു കുടിച്ചാടാ.
നിങ്ങൾ പറയൂ ഗൈസ്, ലൊക്കേഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത്.
കാശ് ഇപ്പൊ വെച്ചിട്ട് പോകും.